ഹലോ സുഹൃത്തുക്കളെ, ആ, ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞ ഒരു വിഷമത്തിലാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എന്താ പറയുക, എന്റെ ഫേസ് കണ്ടാൽ കൂടെ മനസ്സിലാവും അല്ലേ? ആ, എന്ന് പറഞ്ഞാൽ ഹാപ്പി ആയിട്ടുള്ള ഒരു വീഡിയോ അല്ല ചെയ്യുന്നത് എന്ന്, അല്ലെങ്കിൽ പറയാൻ പോണത് എന്ന്. ആ, സത്യമാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ കുറേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുമ്പിലൊരു ടു ഇയേഴ്സ് മുമ്പിലൊക്കെ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ, ആ ടൈമിൽ എനിക്കൊന്ന് കോമ്പറ്റീഷൻ ഒരുപാട് കൂടുതലായിട്ടും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മൾക്കൊരു ഉം, ഒരു ടോപ്പ്, എന്താ പറയുക, നമ്മൾ ഇടുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ഒരു റെഗുലർ ഒരു ടൈപ്പ് ഒരു ടോപ്പിക്കാണ്, അതേപോലെയുള്ള same type of same kind of videos ഇടണം എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ നമുക്ക് സത്യം പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ അറിയില്ല. ആദ്യം ആ ഒരാളോട് ചോദിക്കുമ്പോൾ അയാൾ പറയും ഏതെങ്കിലും പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യാൻ പറയും, അത് ചെയ്യുമ്പോൾ ഒരാൾ ബ്യൂട്ടി ടിപ്പ് പറയും, അങ്ങനെ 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 ഓരോ ദിവ- ഓരോ പ്രാവശ്യം ഓരോന്ന്, പിന്നെ കൺസിസ്റ്റൻസി കുറഞ്ഞ് അങ്ങനെ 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 സ്റ്റോപ്പ് ചെയ്ത ദിവസത്തിൽ വ്യൂസേ വന്നില്ല. അതൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ലേ. അപ്പൊ ആ ടൈമിലായിരുന്നു ഞാൻ പറഞ്ഞു എനിക്ക് ഒരു വീഡിയോ, അതെനിക്ക് നല്ല പ്രതീക്ഷയുള്ളൊരു വീഡിയോ ആയിരുന്നു. അത് ആക്ച്വലി ഈ ഞാൻ പറഞ്ഞില്ലേ കോഴികളുടെ പോരുകോഴികളുടെ ഏ, തമ്മിലുള്ള ഇത് ഫൈറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കറിയാൻ പാടില്ലായിരുന്നു അതൊക്കെ ഈ ആം, അത് യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെ നമ്മൾ എന്താ ചെയ്യുന്ന ഇത് ചെയ്യുന്ന രീതിയിലുള്ളത് ഓപ്പോസിറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള വീഡിയോ ആണതെന്ന്. അങ്ങനെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരായിട്ടുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് തന്നെ അത് റിമൂവ് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം അ- അപ്പൊ ഒന്നും ഞാനത് കെയർ ചെയ്യണ്ടായിരുന്നില്ല. അതെപ്പോഴായിരുന്നു, വൺ ഇയർ ബാക്കിലായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ആ ടൈമിൽ ഞാൻ കെയർ ചെയ്തില്ല, കാരണം ഞാൻ ഈ വീഡിയോ ഇടുന്നുണ്ടായിരുന്നില്ല. അതും കൂടെ അപ്പോഴേ ശരി ഇതിൽ കുറച്ച് പ്രതീക്ഷയോടുകൂടി ഇട്ടെന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞതോടുകൂടി ഇനിയിപ്പോൾ ഇതിൽ നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ ഞാൻ വിട്ട് കളഞ്ഞത്. അതിനുശേഷം ഞാൻ പിന്നീട് ഇടാൻ തുടങ്ങിയ ടൈമിലാണ് ഈ ട്വന്റി ഫോറിൽ പിന്നെ വീഡിയോ ഇടാൻ ഇടാൻ തുടങ്ങിയ ടൈമിലാണ് ഞാൻ ഇങ്ങനെ കണ്ടത് ആ വാർണിംഗ് അത് അങ്ങനെയുണ്ട്, നമ്മൾ ഒരു ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു സെവൻ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിന് ജസ്റ്റ് മൾട്ടിപ്പിൾ ചോയ്സ് മാതിരി ആൻസേഴ്സ് ഉണ്ട്, അതിൽ ടിക്കറ്റ് പോയാൽ മതി. അപ്പോൾ അത് കഴിഞ്ഞ് അത് ചെയ്ത് കഴിഞ്ഞാൽ തേർട്ടി ഡേയ്സിൽ അത് എക്സ്പയർ ആയി പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഓക്കെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ മോണിറ്റൈസേഷൻ ആയ ടൈമിൽ ആക്ച്വലി അത് ആ, അങ്ങനെ നിൽക്കണ്ടായിരുന്നു. സോ ആ തേർട്ടി ഡേയ്സ് കഴിഞ്ഞ ശേഷം മാത്രമേ ഒരു മോണിറ്റൈസേഷൻ കൂടെ എനേബിൾ ചെയ്ത് തന്നുള്ളൂ എനിക്ക്. അത് കഴിഞ്ഞിട്ട് ശരി, നമ്മൾ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ഓരോ വീഡിയോ ഇടുമ്പോൾ എത്ര പ്രതീക്ഷയോടുകൂടിയാണ് ആ, നമുക്ക് എപ്പോഴാണ് ഹൺഡ്രഡ് ഡോളേഴ്സ് ആവുന്നത് എന്നൊക്കെ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ടല്ലേ നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്ന ടൈമിൽ സഡൻലി ഇന്നലെ എനിക്ക് പുതിയൊരു മെയിൽ വന്നിരിക്കുന്നു, യൂട്യൂബ് റിമൂവ് your video എന്ന്. അപ്പോൾ ഞാൻ ആകെ ഷോക്കായിപ്പോയി. നോർമലി നമ്മൾക്കൊരു ആം, ഒരു ട്വൻറ്റി കെ അല്ലെങ്കിൽ ഫിഫ്റ്റി കെ ആയിട്ടുള്ള ഒരു വീഡിയോ റിമൂവ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര കാശ് ഇതിന്ന് പോയിട്ടുണ്ടാവും. അപ്പൊ പക്ഷേ അതൊക്കെ പോട്ടെ വെക്കാം.
ഇപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സ്ട്രേഞ്ച് തിങ് ആയിട്ടുള്ളത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ റിമൂവ് ചെയ്ത വീഡിയോ ടു ഇയേഴ്സ് ബാക്കിൽ ഞാനിട്ട ഒരു വീഡിയോ ആണ്. അപ്പം നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ യൂട്യൂബ് നന്നായി ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ, there is no issue found in this video എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് അവർ ചെക്കിങ് മൊത്തം കഴിഞ്ഞ ശേഷമല്ലേ നമ്മളുടെ വീഡിയോ ഇടാൻ. ഇപ്പോൾ കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ കോപ്പിറൈറ്റ് എന്ത് ഒരു ഇഷ്യൂ ഉണ്ടല്ലോ അത് അപ്പം തന്നെ അത് കാണിക്കും. ഇപ്പം ഞാൻ ഫസ്റ്റ് വീഡിയോ ആ ഞാൻ പറഞ്ഞ ആ കോഴിയുടെ വീഡിയോ ഇട്ട ടൈമിൽ തന്നെ അത് അപ്ലോഡായി വന്ന അവരെ ഇഷ്യൂ എന്ന് കണ്ടതും അവർ അപ്പം തന്നെ റിമൂവ് ചെയ്ത് കളഞ്ഞു. അസലത് യൂട്യൂബിലേക്ക് വന്നിട്ടില്ല വീഡിയോ. അതൊക്കെ നമുക്കത് മനസ്സിലാവും. ഇപ്പൊ ടു ഇയേഴ്സ് കഴിഞ്ഞ ശേഷം ഇപ്പോ എൻ്റെ ടു ഇയേഴ്സ് ബാക്കിലത്തെ ഒരു പഴയ വീഡിയോ ഇപ്പോൾ അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായിട്ടാണെന്നും പറഞ്ഞിട്ട് ഇപ്പൊ റിമൂവ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. അത് എന്തടിസ്ഥാനത്തിലാണ്? മേ ബി ഇനിയൊരു വീഡിയോയും കൂടെ കഴിഞ്ഞ് ഇനിയൊരു വീഡിയോ പോലെ വീഡിയോയും കൂടി ഇവരിതുപോലെ റിമൂവ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എത്ര പ്രാവശ്യം സ്ട്രൈക്ക് വരേണ്ടതെന്ന് എനിക്കറിയില്ല. ഓൾറെഡി ഇപ്പോൾ ടു സ്ട്രൈക്സ് ആയി. അസൽ ഈ ഫസ്റ്റ് വൺ ഓക്കെ ഞാൻ അറിയാണ്ട് ചെയ്തു. അതിനുശേഷം ഞാൻ കെയർഫുൾ ആയിട്ട് തന്നെ വീഡിയോ ഇടുന്ന. അങ്ങനത്തെ എന്ത് വീഡിയോ ഒരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയാൽ കൂടി ഞാൻ ഇടില്ല. എന്തിനാ നമ്മൾ വെറുതെ റിസ്ക് എടുക്കുന്നതുകൊണ്ട്. ഇത് ഞാൻ ഒരു തെറ്റും ചെയ്യാണ്ട് പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർ ആ ഇടുന്ന ടൈമിൽ തന്നെ അത് റിമൂവ് ചെയ്യേണ്ടതല്ലേ. ഇപ്പൊ ടു ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ട് ആ വീഡിയോ റിമൂവ് ചെയ്തത്, അതും എന്ത് വീഡിയോ പറയട്ടെ, ഞാനും എൻ്റെ മോളും കൂടി ഒരു ചാലഞ്ച്, ഏറ്റവും കൂടുതൽ ടൈം ആര് വായിൽ വെള്ളം വെച്ചോണ്ടിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വായിൽ വെള്ളം വെച്ചോണ്ടിരിക്കുന്നു. എന്തെങ്കിലും അതിൽ എന്തെങ്കിലും ഉണ്ടോ? അവർ പറയണു അത് കുട്ടികൾ മൈനർ ആയിട്ടുള്ള കുട്ടിയെ യൂസ് ചെയ്തു, ചാലഞ്ച് എടുത്തു, അത് കുട്ടിയെ അബ്യൂസ് ചെയ്തു എന്ന രീതിയിലാണ് അവർ പറയുന്നത്. ഞാൻ ആ രീതിയിൽ ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടേ ഇല്ല. അതിൽ എന്ത് വായിൽ വെള്ളം ഒഴിച്ചോണ്ടിരിക്കണോ, അതില് അതിലെന്ത് ചാലഞ്ചാണ് ഇപ്പൊ കുട്ടിയെ അടിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലല്ലേ അത് അതിനെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിലെനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല അത് എന്തിനാ വീഡിയോ റിമൂവ് ചെയ്തത്. അത് ടു ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പൊ റിമൂവ് ചെയ്തു. മോണിറ്റൈസേഷൻ ആയി പൈസ കാശ് വരാറായിരിക്കണോ എന്ന ഒരു സിറ്റുവേഷനിൽ ഇനിയൊരു സ്ട്രൈക്ക് കൂടി വന്നു കഴിഞ്ഞാൽ ചാനൽ തന്നെ പോകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ത്രീ സ്ട്രൈക്സോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഇതിന് ഇവർ വെച്ചിരിക്കുന്നത്. എത്രയോ സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ചാനലിൽ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കംപ്ലീറ്റ് അവർ ബാൻ ചെയ്ത് കളയുമല്ലോ, ആ ചാനലേ എടുത്ത് കളഞ്ഞു കളയും. അപ്പൊ എനിക്കറിയില്ല ഇതിനെന്താ ചെയ്യേണ്ടത്. ഞാൻ എന്തായാലും അതിന് അപ്പീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല. ടു ഇയേഴ്സ് ബാക്കിൽ ഇട്ട വീഡിയോ ഇപ്പൊ റിമൂവ് ചെയ്തു. അതും എന്ന് ഒരു കണ്ടിട്ടുമില്ല അതില്. വെള്ളം കുടിക്കുന്ന ഒരു ചാലഞ്ച് എടുക്കുന്നത് അതില് മിസ്റ്റേക്ക് എന്താണ്, അല്ലെങ്കിൽ അത് കുട്ടിയെ നമ്മൾ തെറ്റായ രീതിയിൽ യൂസ് ചെയ്തിരിക്കണോ, അങ്ങനത്തെ ഒരു വീഡിയോ അല്ല അത്. അപ്പോൾ പിന്നെ എനിക്ക് ടെൻഷനായി. അതേപോലെ തന്നെ ഇനി ചാലഞ്ചിന്റെ ഇനി ഒരു വീഡിയോ ഉണ്ടായിരുന്നു, വെജിറ്റബിൾ ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ പച്ചക്കറികൾ തിന്നോണ്ടിരിക്കുന്നത്. ഇതൊക്കെ പഴയ വീഡിയോസാണ്.
അങ്ങനെയൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ അവർ കുറേ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ബ്ലഡ് വരുന്ന രീതിയിലുള്ളത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ. പക്ഷെ നമ്മൾ എത്രയോ എത്രയോ ആക്സിഡൻസിന്റെ വീഡിയോസ്, ഇതുപോലെ കുട്ടികളുടെ വീഡിയോസ്, ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലോ. പിന്നെ നമ്മളിടുന്ന ഏതെങ്കിലും ഒരു ചെറിയ വീഡിയോ എന്ത് റിമൂവ് ചെയ്ത് കളയുന്നോ അറിയില്ല. അതേപോലത്തെ വീഡിയോസ് ഇല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇല്ലേ? ഇത് പക്ഷെ എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിൽ ഞാൻ ഒരു തെറ്റും ഇല്ലാത്ത ഒരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പേടിച്ചിട്ട് ഇനിയിപ്പോൾ അടുത്ത ഇനി ഒരു വീഡിയോ കൂടെ അവരായിട്ട് റിമൂവ് ചെയ്യണ്ട പറഞ്ഞിട്ട് ആ വെജിറ്റബിൾ ഈറ്റിങ്ങിൻ്റെ വെറും വെജിറ്റബിൾസ് തിന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് അത്, ഓണത്തിനെടുത്ത വീഡിയോ ആയിരുന്നു. ആ വീഡിയോ കൂടെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അല്ലാണ്ട് എന്ത് ചെയ്യാനാ? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അത്ര ഓൾഡ് വീഡിയോസ് ആരും കാണില്ല എന്ന് വെച്ചോ. പിന്നെ എന്തിനാണത്? ഇപ്പോൾ ഹ്യൂമൻ റിവ്യൂവേഴ്സ്, ഞങ്ങൾ അവർ ഹ്യൂമൻ റിവ്യൂവേഴ്സ് ഇപ്പോൾ റിവ്യൂ ചെയ്തു അത്രേ ആ വീഡിയോസൊക്കെ. അപ്പോൾ ഇതിൽ മിസ്റ്റേക്ക് ഉണ്ടെന്ന് കണ്ടിട്ട് അവർ റിമൂവ് ചെയ്ത് കളഞ്ഞു എന്ന് പറയുന്നു. എനിക്ക് അറിയണില്ല എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ഇനി ഈ വീഡിയോ ഈ ഓരോന്നും അപ്ലോഡ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ച് പേടിച്ചാണ് ഞാൻ ഇടുന്നത് കേട്ടോ. കുക്കിംഗ് വീഡിയോസൊക്കെയാണ് അങ്ങനത്തെ പ്രോബ്ലംസ് ഇല്ല. പക്ഷെ ഇതുപോലെ നമ്മൾ പറയുന്ന ഓരോ വീഡിയോസും അവർ എന്ത് പറഞ്ഞിട്ടാ നോ ഇഷ്യൂസ് ഫൗണ്ട് എന്ന് കാണിച്ചു കഴിയുമ്പോൾ നമുക്ക് സമാധാനമുണ്ട്, കുഴപ്പമില്ലല്ലോ എന്ന്. പക്ഷെ ഇത് ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും വീഡിയോ ഇടുമ്പോൾ ഒക്കെ ഒന്ന് സൂക്ഷിച്ചുകൊണ്ട് ഇട്ടോളൂ കേട്ടോ. അവർ ഏത് രീതിയിലാണ് ഓരോ വീഡിയോ റിമൂവ് ചെയ്യുന്നത് അതിന് പ്രത്യേകിച്ച് ഒരു മാനദണ്ഡം ഇല്ല എന്നാണ് എനിക്ക് ഇപ്പം മനസ്സിലായത്. അല്ലെങ്കിൽ അങ്ങനെയൊന്നും വരില്ലായിരുന്നല്ലോ. എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല.